തൃക്കാരിയൂർ ക്ഷേത്രം പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത 108 ശിവാലയത്തിൽ 108-ാമത്തെ ശിവാലയം. ചേര കുലശേഖര കൊച്ചി രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് പ്രധാന ക്ഷേത്രമാണ്. വളരെ പുരാതനമാണ്. കോതമംഗലം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറി തൃക്കാരിയൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇവിടെ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ക്ഷേത്രക്കുളത്തിൻ്റെ കരയിൽ വെച്ച് പരശുരാമൻ അന്തർദാനം ചെയ്തു. ആ അന്തർദാനം ചെയ്യുന്നതിന് മുമ്പ് പരശുരാമൻ തൻ 18 യോഗക്കാരായി തിരിച്ച തൃക്കാരിയൂരിലെ ബ്രാഹ്മണന്മാരെ വിളിച്ചുകൂട്ടി എന്തെങ്കിലും അടിയന്തര ഘട്ടം ഉണ്ടെങ്കിൽ വിളിച്ചാൽ താൻ പ്രത്യക്ഷപ്പെടുമെന്ന് അറിയിച്ചിട്ടാണ് അദ്ദേഹം അന്തർദാനം ചെയ്തത്. തൃക്കാരിയൂരപ്പൻ മഹാദേവൻ പ്രധാന പ്രതിഷ്ഠ, വൈദ്യനാഥ ഭാവമൊക്കെ ഉണ്ട്. ആദിപരാശക്തി ദേവി പാർവതി ഭഗവാനൊപ്പം നിത്യ സാന്നിധ്യം ചെയ്യുന്ന ക്ഷേത്രമാണ്. 5 പൂജയും 3 ശീവേലിയൊക്കെയുള്ള മഹാക്ഷേത്രമാണ്. കിഴക്കേ ഗോപുരത്തിന് മുമ്പിൽ ക്ഷേത്രക്കുളം, ക്ഷേത്രക്കുളത്തിൻ്റെ മുന്നിൽ വെച്ചാണ് പരശുരാമൻ അന്തർദാനം ചെയ്തത്. കേരളത്തിൽ വളരെ അപൂർവമായി കണ്ടുവരുന്ന പരശുരാമ പൂജയുള്ള ഈ ദീപക്കോടിന് ഈശ്വരസേവാ കൊട്ടാരം എന്നാണ് പറയപ്പെടുന്നത്. ദിവസേന ഗണപതി ഹോമം, ത്രികാല പൂജയായി ഭഗവതി സേവയും നടന്നു വരുന്നു. പരശുരാമൻ അന്തർദാനം ചെയ്തത് ഇവിടെ വച്ചാണ്. പരശുരാമപാദ ദർശനത്തിന് ശേഷം തൃക്കാരിയൂരപ്പൻ്റെ ദർശനം എന്നാണ് ദേവഹിതം. 64 ഗ്രാമക്കാരുടെയും സഭാസ്ഥാനാണ്. സംഘക്കാർ വിളക്ക് വെച്ച് നൃത്തം ചവിട്ടി ശ്രുതിമധുരമായ ഗാനാലാപത്തോടെ തൃക്കാരിയൂരപ്പനെ പ്രകീർത്തിച്ച് ആരാധിച്ചു പോന്നിരുന്ന നാലുപാദം നടന്നു വരുന്നതും ഈ ദീപക്കോടിൽ വെച്ചാണ്. ദേശീയ പ്രസിദ്ധി ആർജിക്കേണ്ട പരശുരാമ ക്ഷേത്രം ഉയരേണ്ടത് അവിടെയാണ്. സപ്തനദികളുടെ, പ്രത്യേകിച്ച് ഗംഗയുടെ സാന്നിധ്യം ഈ ക്ഷേത്രക്കുളത്തിലുണ്ട് എന്നാണ് വിശ്വാസം. അത്രയും പുണ്യമായ ക്ഷേത്രക്കുളമാണ് ഈ കുളം. ഒരിക്കൽ ഒരു പ്രദോഷ സന്ധ്യയിൽ തൻ്റെ പതിയെ അന്വേഷിച്ച് നടന്ന മഹാലക്ഷ്മി ഈ തൃക്കാരിയൂരെത്തി. തൻ്റെ പതിയുടേതെന്ന് തോന്നിക്കുന്ന ഒരു അഭൗമ ചൈതന്യം തോന്നിയാണ് ദേവി ഇവിടെ എത്തിയത്. അകത്ത് ചെന്നപ്പോൾ പാർവതീ സമേതനായ മഹാദേവനെയാണ് കണ്ടത്. പാർവതീദേവി ലക്ഷ്മി ദേവിക്ക് കൺമഷിയും കുങ്കുമവും മഞ്ഞളൊക്കെ നൽകി സ്വീകരിച്ചു.
പ്രദോഷ ദിവസം സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് മുമ്പ് അഭിഷേകം നടക്കും. എന്നാൽ ഇവിടെ മാത്രം ആ അഭിഷേകം ഇല്ല. അതിനു പകരം മഷീല പ്രസാദമാണ്. ഒരു ചെറിയ ഇലയിൽ നെയ്യ് കത്തിച്ചുണ്ടാക്കിയ കരി പുരട്ടി ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ആ ഇലയിൽ മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. സർവ്വ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് ഇതിനെ കണ്ടുവരുന്നു. ഇവിടുത്തെ പ്രദോഷ സന്ധ്യയിലെ ആ ലക്ഷ്മി സാന്നിധ്യവും ആ പാർവതി ദേവി ലക്ഷ്മി ദേവിക്ക് കൺമഷിയും കുങ്കുമവും മഞ്ഞളൊക്കെ കൊടുത്ത് സ്വീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കുമൊക്കെയാണ് ആ മഷിയില പ്രസാദം കൊടുക്കുന്നത്. ആ മഷിയില പ്രസാദത്തിന് വേണ്ടി ആ പ്രദോഷ ദിവസത്തിൽ വളരെയധികം തിരക്കാണ് അനുഭവപ്പെടുന്നത്. അത്രയ്ക്കും സർവ്വ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ മഷിയില കണ്ടുവരുന്നത്. ഇത് ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. മഹാലക്ഷ്മി ചൈതന്യം എവിടെയുണ്ടോ അവിടെ മഹാവിഷ്ണുവും കൂടിയുണ്ട്. ദേവി മഹാലക്ഷ്മി തിരിച്ചറിഞ്ഞ ആ ചൈതന്യം കൂടി ഈ ക്ഷേത്രത്തിലുള്ളതായി വിശ്വസിച്ച് വരുന്നു. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലമ്പലത്തിനകത്ത് സപ്തമാതൃക്കൾക്കായിട്ട് ഒരു പ്രത്യേക ശ്രീകോവിലുണ്ട്. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി എന്നീ ദേവതമാരാണ് സപ്തമാതൃക്കൾ. വിഗ്രഹരൂപത്തിൽ അത്യപൂർവമാണ് ഇത്തരത്തിലുള്ള പ്രതിഷ്ഠ. സപ്തമാതൃക്കളുടെ ശ്രീകോവിലിൽ തന്നെ വീരഭദ്രനുണ്ട്. വിഗ്രഹരൂപത്തിലെ ഈ വീരഭദ്ര പ്രതിഷ്ഠയും വളരെ അപൂർവമാണ്. സപ്തമാതൃക്കളുടെ ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് വീരഭദ്രൻ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഗണപതി ഭഗവാൻ ഈ സപ്തമാതൃക്കളുടെ ശ്രീകോവിലിൽ പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായിട്ട് ഗണപതി ഭഗവാനും ഉണ്ട്. സപ്തമാതൃക്കളുടെ അംഗരക്ഷകനായിട്ടാണ് ഗണപതിയെ ഇവിടെ സങ്കല്പിക്കുന്നത്. നാലമ്പലത്തിന് പുറത്ത് ഹരിഹരപുത്രനായ ശ്രീധർമ്മശാസ്താവ്, നാഗദൈവങ്ങളുണ്ട്, യക്ഷിപ്രതിഷ്ഠയുണ്ട്. മഹാദേവന് ജലധാര വളരെ പ്രിയങ്കരാണ്. എത്രത്തോളം ജലധാര ചെയ്യുന്ന അത്രത്തോളം സന്തോഷം. വഴുതനങ്ങ നിവേദ്യം ഈ ക്ഷേത്രത്തിലുണ്ട്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ് വഴുതനങ്ങ നിവേദ്യം നമ്മൾ കണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഇവിടെയും വഴുതനങ്ങ നിവേദ്യമുണ്ട്. പച്ചയ്ക്ക് വഴുതനങ്ങ നടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മേൽശാന്തി ആ തിടപ്പള്ളിയിൽ കൊണ്ടുപോയി നെയ്യും ഇന്ദുപ്പൊക്കെ ചേർത്ത് മെഴുക്ക് പുരട്ടിയായിട്ട് ഉച്ചപൂജയ്ക്ക് നേദിക്കും. ഉദരരോഗശമനവും ഇവിടെ സ്വരശുദ്ധി ഫലം.
അപൂർവം ശിവക്ഷേത്രങ്ങളിൽ നടന്നു വരുന്ന മത്തവിലാസം കൂത്ത് ഇവിടുത്തെ വടക്കേ വാതിൽ മാടത്തിൽ നടക്കാറുണ്ട്. 7-ാം നൂറ്റാണ്ടിലെ പല്ലവ രാജാവായ മഹേന്ദ്ര വിക്രമൻ എഴുതിയ മത്തവിലാസം ആസ്പദമാക്കിയിട്ടാണ് ഈ കൂത്ത് നടക്കുന്നത്. സത്യസോമൻ എന്ന ബ്രാഹ്മണൻ ബ്രഹ്മഹത്യാപാപം തീർക്കാനായിട്ട് മഹാദേവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തുന്നതും തുടർന്ന് മഹാദേവൻ്റെ നിർദ്ദേശാനുസരണം കപാലി വേഷത്തിൽ നൃത്തം ചെയ്യുന്നതാണ് കഥ.
സത്യസോമൻ്റെ നൃത്തം കണ്ട് അനുഗ്രഹം തേടുന്നവർക്ക് സന്താനലബ്ധി, കാര്യസിദ്ധി എന്നിവ ഫലമാണ്. 3 ദിവസം കൊണ്ടാണ് ഒരു കൂത്ത് നടക്കുക.
പെരിയാർ നദിയിലെ ഭൂതത്താൻകെട്ടും തൃക്കാരിയൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടുത്തി എൻ്റെ അച്ഛൻ പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥയാണ് തൃക്കാരിയൂരപ്പൻ്റെ ചൈതന്യത്താൽ ഈ നാട് അഭിവൃദ്ധിപ്പെട്ടു. ഇത് കണ്ട പാതാളവാസികളായ ഭൂതത്താന്മാർ തങ്ങളുടെ നിലനിൽപ്പ് ഈ ചൈതന്യത്താൽ ഇല്ലാതാകുമെന്ന് പേടിച്ചിട്ട് അവർ പെരിയാർ നദിയിൽ അണ കെട്ടി വെള്ളപ്പൊക്കം ഉണ്ടാക്കി ഈ ദേശം മുക്കിക്കളയാനായിട്ട് പദ്ധതിയിട്ടു. രാത്രിയിൽ മാത്രം പുറം ലോകത്ത് വരാനും ശക്തി പ്രകടിപ്പിക്കാനുമാണ് ഭൂതത്തന്മാർക്ക് പറ്റുക. അവരങ്ങനെ രാത്രി പെരിയാറിന് കുറുകെ അണ കെട്ടാനായിട്ട് തീരുമാനിച്ചു. തീരത്ത് കിടന്ന വലിയ കല്ലുകളൊക്കെ പെരിയാറിലിട്ട് അണ കെട്ടാനായിട്ട് തുടങ്ങി. അപകടം മനസ്സിലാക്കിയ മഹാദേവൻ പാതിരാത്രി കഴിഞ്ഞപ്പോൾ കോഴിയുടെ രൂപത്തിൽ വന്ന് കൂവി. അപ്പം നേരം വെളുത്തു എന്ന് വിചാരിച്ചിട്ട് അണക്കെട്ട് പാതി വഴിക്ക് ഉപേക്ഷിച്ച് ഭൂതത്താന്മാരെല്ലാവരും പാതാളത്തിലേക്ക് തിരിച്ചുപോയി. മഹാദേവൻ തങ്ങളെ കബളിപ്പിച്ചതാണെന്നും തൻ്റെ ഭക്തരോടുള്ള ദേവൻ്റെ പ്രീതിയും ഭൂതത്താന്മാർക്ക് മനസ്സിലായി. പിന്നീട് അവർ ആ ഉദ്യമത്തിന് മുതിർന്നിട്ടില്ല. ഇപ്പോഴും ആ ഭൂതത്താന്മാർ കെട്ടിയ അണക്കെട്ടിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അതേപോലെ തന്നെ അവിടെ ഉണ്ട്. അങ്ങനെ വളരെയധികം പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. അതേപോലെ തന്നെ തൻ്റെ ഭക്തന്മാരോട് വളരെയധികം സ്നേഹവും കരുതലുള്ള മഹാദേവനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ എല്ലാവർക്കും വരാൻ സാധിക്കുകയാണെങ്കിൽ വന്ന് തൊഴാനും ആ മഹാദേവനെ കാണാനായിട്ടൊക്കെ ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ സാധിക്കുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെ ചരിത്രങ്ങളോ കഥകളോ ഒക്കെ അറിയണമെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓം നമഃ ശിവായ.